ജീവരക്ഷയ്ക്കായി ഓടിപ്പോകാം, പുറകോട്ട് നോക്കരുത്. അന്ന് ദൈവദൂതന്റെ നിർദ്ദേശമനുസരിച്ച് ലോത്തും ഭാര്യയും മക്കളും ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ഒടുവിൽ ലോത്തിന്റെ ഭാര്യ അവന്റെ പിന്നിൽ നിന്ന് നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ ഉപ്പുതൂണായി മാറുകയും ചെയ്തു. ലോത്തും മക്കളും അതറിഞ്ഞിരിക്കാൻ പോലും സാധ്യതയില്ല. അതെ, അന്ന് ആ യൗവനക്കാരൻ നിത്യജീവൻ പ്രാപിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് യേശുവിനെ സമീപിച്ചത്. പക്ഷേ അവന് തൻ്റെ സമ്പത്തിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കാനായില്ല. എന്നാൽ സക്കായി, പൗലോസ്, യേശുവിൻ്റെ മറ്റു ശിഷ്യന്മാർ, അവർ എല്ലാവരും സമ്പത്തും സൗഭാഗ്യങ്ങളും സകലതും ഉപേക്ഷിച്ചാണ് യേശുവിനെ അനുഗമിച്ചത്. പിന്നീട് അവർ തങ്ങൾ വലിച്ചെറിഞ്ഞ സൗഭാഗ്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. സ്നേഹിത, ഇന്ന് നമ്മൾ രക്ഷ പ്രാപിച്ചു നിത്യത ലക്ഷ്യമാക്കിയാണ് ഓടുന്നതെങ്കിൽ ദൈവത്തിങ്കിലേക്ക് നോക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മുടെ സ്ഥാനമാനങ്ങളിലേക്കും വസ്തുവകകളിലേക്കും നമ്മൾ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ യോഗ്യരല്ലെന്ന് പറയാം. കാരണം കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. ലൂക്കോസ് 9:62 എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ.